Family wedding centre.
പുതുക്കിപ്പണിത താനൂർ ചിറക്കൽ ജുമാമസ്ജിദ് അസർ നമസ്കാരത്തിന് നേതൃത്വം നൽകി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് ഉദ്ബോധന സംസാരം നടത്തി.
الله أكبر، الله أكبر، الله أكبر، ولله الله أكبر، الله أكبر.
അവസരമുണ്ട്. അതിലെ പള്ളി നിർമ്മാണത്തിൽ നാട്ടിൽ നിന്നും മറുനാട്ടിൽ നിന്നും ഒക്കെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ മതിയായ പ്രതിഫലം തീരുമാനം നൽകുമാറാകട്ടെ. മൻ ബനാ മസ്ജിദൻ ലില്ലാഹി ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന എന്ന് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. ഈ പള്ളിയുടെ നിർമ്മാണത്തിൽ പങ്കുവഹിച്ച് ചെറുതും വലുതുമായിട്ടുള്ള രീതിയിലൊക്കെ പങ്കുവഹിച്ചവർക്ക് നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു ഭവനങ്ങളെ നിർമ്മിച്ചു കൊടുക്കുമാറാകട്ടെ. ഈ പള്ളി അതിനെ ഇമാദത്ത് ചെയ്യാൻ, അതിന്റെ ഹുർമത്തുകളൊക്കെ കാത്തുസൂക്ഷിക്കുവാൻ, ആരാധനകൾ കൊണ്ട് നടക്കുവാൻ ഈ പള്ളിയുടെ അഹലുകാരായ എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
ചിറക്കൽ മദ്രസ കുട്ടികൾ ദഫ്മുട്ടി തങ്ങളെ വരവേറ്റു. ഒട്ടേറെ വിശ്വാസികൾ ആദ്യ നമസ്കാരത്തിൽ പങ്കെടുത്തു. AK Ummer Bava Haji, EP Haneefa, CM Samad Faizy, Imam Razak Faizy Kalikavu, P Shafi, Ashraf Nedumpally, V Ashraf എന്നിവർ സംസാരിച്ചു. ദാനധർമ്മം നടത്തിയ പ്രമുഖരെയും നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികളെയും അനുമോദിച്ചു. ഉദ്ഘാടനം മുന്നോടിയായി രാവിലെ മുതൽ അന്നദാനവും നടന്നു. ഇരുനിലകളിലായി ശീതീകരിച്ച പള്ളിയിൽ ഒരേ സമയം 1000-ത്തിലധികം പേർക്ക് നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. വൈദ്യുതി വിതരണത്തിന് സോളാർ സിസ്റ്റം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വുളു എടുക്കാൻ വിപുലമായ സൗകര്യവും മതിയായ ശൗചാലയവുമുണ്ട്. യാത്രക്കാരായ സ്ത്രീകൾക്ക് നമസ്കാരത്തിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മഹല്ലിലെയും വിദേശത്തുള്ളവരുടെയും അകമഴിഞ്ഞ സാമ്പത്തിക സഹായത്തോടെയാണ് പള്ളി പുനർനിർമ്മാണം പൂർത്തീകരിച്ചത്. TVN NEWS, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.